അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ് സാക്ഷികളാക്കണമേ. പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ് സാക്ഷികളാക്കണമേ.
ദൈവത്തിൻ്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാകുന്നു. അങ്ങയുടെ വചനങ്ങൾ എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ വഴികളിൽ പ്രകാശവുമാകുന്നു. സങ്കീർത്തകൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വചനങ്ങളാണിത്. ദൈവത്തിൻ്റെ വചനം നമ്മെ എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്നതും ചൈതന്യവത്കരിക്കുന്നതും നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ വിളിക്കനുസരിച്ച് ജീവിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതുമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി പരിശ്രമിക്കാം. നീണ്ട പതിമൂന്ന് വർഷത്തെ കാരാഗ്രഹവാസത്തിന് ശേഷം ഫ്രാൻസിസ് വാൻത്വാൻ എന്ന് പറയുന്ന ഒരു വിയറ്റ്നാം മെത്രാൻ രണ്ടായിരത്തില് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്കും റോമൻ ക്യൂരിയായിലെ മെത്രാന്മാർക്കുമൊക്കെയായിട്ട് ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെയായിട്ട് ധ്യാനം നടത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ ജയിലിലെ അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ആ ജയിലിലെ അനുഭവങ്ങൾ വിവരിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം തൻ്റെ ഒരു അനുഭവം പറയുകയാണ്. എൻ്റെ ജനങ്ങളിൽ നിന്നും കത്തീഡ്രലിൽ നിന്നും എല്ലാം അകലെയായി ഏകാന്തമായ വിജനമായൊരു പ്രദേശത്ത് ഞാൻ തടവിലാക്കപ്പെട്ടപ്പോൾ എങ്ങനെയാണ് ദിവസങ്ങൾ നീക്കേണ്ടത് എന്നെനിക്കറിഞ്ഞുകൂടായിരുന്നു. ചിലപ്പോഴൊക്കെ കാരാഗ്രഹത്തിലായിരുന്നു എൻ്റെ വാസം. കൂട്ടിന് ആരുമില്ല, എന്നാൽ നിരന്തരമായ ഏകാന്തത മാത്രം. അങ്ങനെയിരുന്ന ഈ സമയത്ത് എങ്ങനെയാണ് ദൈവത്തെ ആലോചിക്കുവാനായിട്ട് കഴിയുക, ദൈവത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാനായിട്ട് കഴിയുക എന്ന് ആലോചിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരാശയം ഉദിച്ചു. അത് മറ്റൊന്നുമല്ല, എനിക്ക് അറിയാവുന്ന കുറേ വചനങ്ങൾ എങ്ങനെയെങ്കിലും എഴുതി വച്ച് ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അങ്ങനെ എഴുതി വെച്ച് ഓർത്തുകൊണ്ടിരിക്കുവാനായിട്ട്, വീണ്ടും വീണ്ടും വായിച്ചു കൊണ്ടിരിക്കുവാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷേ എഴുതുവാനായിട്ടുള്ള കടലാസില്ല, പേനയില്ല. അങ്ങനെയിരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ജയിലിലായിരുന്നപ്പോഴും വളരെയധികം സന്തോഷവാനായും ശാന്ത ശാന്തതയുള്ളവനായും കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ സൂക്ഷിച്ചിരുന്ന പടയാളികളൊക്കെ താങ്കളുടെ പ്രത്യാശയുടെ കാരണമെന്ത്, താങ്കൾ എന്തുകൊണ്ട് ഇത്രമാത്രം വേ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടും ഇത്രമാത്രം ഏകാന്തതയിലൊക്കെ ഇട്ട ഇടപെട്ടിട്ടും ഇത്രമാത്രം പ്രത്യാശയോടുകൂടിയിരിക്കുന്നു, ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങളുമായിട്ട് പടയാളികൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കുവാനായിട്ട് അദ്ദേഹം കടലാസും പേനയും ആവശ്യപ്പെട്ടു. അവര് ഓരോ ദിവസവും ഓരോ ചോദ്യവുമായിട്ട് വരും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം ആ ചോദ്യങ്ങൾക്കുത്തരം ഏതെങ്കിലും ഒരു സമയത്ത് എഴുതി കൊടുക്കും. അങ്ങനെ എഴുതി കൊടുക്കുന്നതിന് വേണ്ടി ഈ പടയാളികൾ നൽകുന്ന കടലാസുകളിലെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ കീറിയെടുത്തിട്ട് അദ്ദേഹം തൻ്റെ മനസ്സിൽ ഉള്ള വചനങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് എഴുതി വയ്ക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ മുന്നൂറോളം വചനങ്ങൾ തൻ്റെ ജീവിതത്തിൽ താൻ വായിച്ചിട്ടുള്ള, താൻ ധ്യാനിച്ചിട്ടുള്ള ഏകദേശം മുന്നൂറ് വചനങ്ങൾ അദ്ദേഹം അങ്ങനെ ചെറിയൊരു പുസ്തക ചെറിയൊരു തുണ്ടുകടലാസുകളിലാക്കി അത് ഒന്നിച്ചു കെട്ടി ഒരു ബുക്കായിട്ട് അദ്ദേഹം സൂക്ഷിച്ചു കൊണ്ടിരുന്നു. പിന്നീട് അദ്ദേഹം പറയുക, ഈ വചനങ്ങളാണ് നീണ്ട പതിമൂന്ന് വർഷത്തെ കാരാഗ്രഹവാസത്തിനിടയ്ക്ക് എൻ്റെ ജീവിതത്തിന് പ്രത്യാശയും എൻ്റെ ദൈവത്തോടുള്ള ബന്ധം നിലനിർത്തുവാനായിട്ടുള്ള ഒരു ചൈതന്യവും എനിക്ക് നൽകിക്കൊണ്ടിരുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനങ്ങൾ എന്തുമാത്രം ഈ ഒരു മനുഷ്യനെ ശക്തിപ്പെടുത്തി എന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുകയാണ്.
ദൈവത്തിൻ്റെ വചനങ്ങൾ എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ വഴികളിൽ പ്രകാശവുമാകുന്നു. ദൈവത്തിൻ്റെ വചനങ്ങൾ നമുക്കറിയാം. അത് കർത്താവായ ദൈവം തന്നെ പറയുന്നത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനം കൊണ്ട് കൂടിയാണ്. എവിടെയാണ് അത് ഈ സംഭാഷണം നടക്കുന്നത് എന്ന് നമുക്കറിയാം. മരുഭൂമിയിൽ കർത്താവായ ഈശോ മിശിഹ പരീക്ഷിക്കപ്പെട്ടപ്പോൾ പിശാച് അവനോട് പറഞ്ഞു, ഈ കല്ലുകളെ മുഴുവനും അപ്പമാക്കുവാനായിട്ട് പറയുക. ഈ സമയത്താണ് കർത്താവായ ഈശോ മിശിഹായുടെ സംരക്ഷണത്തിനായിട്ടല്ലെങ്കിൽ രക്ഷയ്ക്കായിട്ട് വചനം വരിക. വചനം കർത്താവ് എടുത്തുകൊണ്ട് പിശാചിനെ അഭിമുഖീകരിക്കുകയാണ്. അവൻ പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം കൊണ്ടുകൂടിയാണ്. അപ്പോൾ മനുഷ്യന് എന്തുമാത്രം ശാരീരികമായിട്ടുള്ള സംതൃപ്തിയും സന്തോഷവുമെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാലും, അവൻ്റെ അല്ലെങ്കിൽ ശാരീരികമായ സുഖങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും അവൻ്റെ ആന്തരികത ചൈതന്യവത്കരിക്കപ്പെട്ടിരിക്കുന്നില്ലെങ്കിൽ ഈ സാമ്പത്തികമായ നേട്ടങ്ങൾ കൊണ്ടൊന്നും ഗുണമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് കർത്താവ് പറഞ്ഞു വയ്ക്കുകയാണ്. മനുഷ്യന് സുഖം അല്ലെങ്കിൽ കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത എന്നിങ്ങനെയുള്ള മൂന്ന് പ്രലോഭനങ്ങളെയും വിജയിച്ചു നിൽക്കുവാനായിട്ട് ദൈവമായ കർത്താവ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് വചനം. ആ വചനം കൊണ്ടാണ് ഈശോ മിശിഹ പിശാചിനെ നേരിടുക. ഈ കാലഘട്ടത്തിലും നമ്മളെ ധാരാളമായിട്ട് അസ്വസ്ഥതപ്പെടുത്തുന്ന സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ടാകുമ്പോൾ ക്രൈസ്തവര് ആഴമായിട്ട് ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കേണ്ടത് വചനത്തിലാണ്. വചനത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിച്ചുകൊണ്ട് ക്രൈസ്തവ ജീവിതത്തിന്റെ മുന്നിൽ കാണുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുവാനായിട്ട് ശക്തീകരിക്കപ്പെടു നിൽക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ വലിയ ഒരാവശ്യമാണ്. നമുക്ക് ആയുധങ്ങൾ ഒന്നുമില്ല. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തില് ആറാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. നാം ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ദൈവത്തിന്റെ ആയുധമെന്ന് പറയുമ്പോൾ കർത്താവായ ഈശോ മിശിഹ തന്റെ ജീവിതത്തിൽ സ്വാംശീകരിച്ചെടുത്ത ആയുധങ്ങൾ തന്നെ. അത് മറ്റൊന്നുമല്ല, സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും പരസ്പരം മനസ്സിലാക്കലിൻ്റെയും വിട്ടുവീഴ്ച മനോഭാവത്തിൻ്റെതുമൊക്കെയായിട്ടുള്ള ആയുധങ്ങൾ ധരിക്കുവാനായിട്ട് ക്രൈസ്തവ സമൂഹം ഈ കാലഘട്ടത്തിൽ സന്നദ്ധരാകേണ്ടതായിട്ടുണ്ട്.
പൗലോസ് ശ്ലീഹ പറയുകയാണ് ആറാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തിൽ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തില്, അവസാനമായി കർത്താവിലും അവന്റെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങൾ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം തിന്മയുടെ നാളുകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നു. പ്രത്യയശാസ്ത്രപരമായിട്ട് ചിലപ്പോഴൊക്കെ ബാഹ്യമായ ശക്തികളുടെ പ്രേരണകൾ മൂലമൊക്കെ ക്രൈസ്തവ സമൂഹം പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവമായ കർത്താവിന് നമുക്ക് നൽകാനായിട്ടുള്ള വചനം ഇത് തന്നെയാണ്. എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. എങ്ങനെയാണ്? ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിച്ചാൽ. ദൈവത്തിന്റെ ആയുധങ്ങൾ ധരിക്കണമെന്ന് പറയുമ്പോൾ പിന്നീട് കർത്താവ് പറയുകയാണ് പൗലോസ് ശ്ലീഹായിലൂടെ, സത്യം കൊണ്ട് അരമുറക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സത്യമെന്താകുന്നു? അങ്ങയുടെ വചനമാണല്ലോ സത്യം. കർത്താവ് തന്നെ തന്റെ പ്രാർത്ഥനയിൽ പറയുന്ന വചനങ്ങളാണിത്. ദൈവത്തിന്റെ വചനമാണ് സത്യം. അപ്പോൾ ദൈവത്തിന്റെ വചനങ്ങൾ ജീവിതത്തിൽ സ്വാംശീകരിച്ചുകൊണ്ട്, ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് തിന്മയുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ പിടിച്ചു നിൽക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയം എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പിണി തൊടു പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. അപ്പോൾ ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുവാനായിട്ടാണ് കർത്താവ് ഇന്നേ ദിവസം നമ്മളോട് പറയുക. ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ വചനങ്ങളെ സ്വാംശീകരിക്കുവാനും അത് ധ്യാനിക്കുവാനും അതിനെ ആഴത്തിൽ പഠിക്കുവാനും അത് സഭ മനസ്സിലാക്കുന്ന വിധത്തിൽ വ്യാഖ്യാനിക്കുവാനും വ്യാഖ്യാനിക്കുവാനും സഭ നൽകുന്ന വ്യാഖ്യാനങ്ങളെ സ്വീകരിക്കുവാനും അത് ജീവിതത്തിൽ നാം എന്തുമാത്രം പ്രാവർത്തികമാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനും ആത്മശോധന ചെയ്യുവാനും ഒക്കെയുള്ളൊരു കാലഘട്ടമാണ് നമ്മുടെ ഈ വരുന്ന മാസങ്ങൾ. കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിക്കുവാനും കൂടുതൽ ആഴത്തിൽ ഈ വചനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ കൂടുതൽ പരിശുദ്ധാത്മ അഭിഷേകമുള്ളതാക്കി തീർക്കുവാനും ദൈവമായ കർത്താവ് നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തിന്റെ ഈ ആഹ്വാനത്തെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
ദൈവത്തിന്റെ വചനങ്ങൾ എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാകുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ താളുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ദൈവത്തിന്റെ വചനങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് ആ ദൈവത്തിന്റെ വചനത്തിനനുസരിച്ച് തൻ്റെ ജീവിതത്തെ മുഴുവനും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ധാരാളം വ്യക്തികളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതില് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാരാ? ദൈവത്തിന്റെ വചനത്തെ സ്വന്തം ജീവിതത്തിൽ സ്വാംശീകരിക്കുകയും അത് ധ്യാന വിഷയമാക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും തൻ്റെ ശരീരത്തിലൂടെ ജന്മം നൽകുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ആര്? ആരായിരിക്കും? പരിശുദ്ധ കന്യകാമറിയം മാതാവ്. മാതാവിനെ എപ്പോഴും നയിച്ചുകൊണ്ടിരുന്ന ഒരു വചനം നമ്മുടെ വചനത്തില് അല്ലെങ്കിൽ വിശുദ്ധന്മാരുടെയൊക്കെ ജീവിതത്തില് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരെയൊക്കെ സ്വാധീനിച്ചിരുന്ന ചില വചനങ്ങളുണ്ടായിരുന്നു. നമ്മളൊക്കെ അനുകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധയുടെ ഓർമ്മ നമ്മുടെ മനസ്സുകളിൽ വളരെ ശക്തമായിട്ട് പച്ചപിടിച്ച് നിൽക്കുകയാണ്. അത് മറ്റാരുടെയും ചിന്തകൾ, മറ്റാരുടെയും ഓർമ്മയല്ല, അൽഫോൻസാമ്മയുടെ ഓർമ്മയാണ്. ഈ നാട്ടിൽ ജനിച്ച് ഈ നാട്ടിൽ വളർന്ന് ഈ നാട്ടിലൊക്കെ ഓടിച്ചാടി നടന്ന ഒരു മനു ഒരു സ്ത്രീ, ആ സ്ത്രീയെയും ജീവിതത്തിൽ നയിച്ചുകൊണ്ടിരുന്നൊരു വചനമുണ്ടായിരുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കുന്നു, ഫലം നൽകുന്നു. അത് അഴിയുന്നെങ്കിലോ ധാരാളം ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഈ വചനത്തെ സ്വാംശീകരിച്ചുകൊണ്ട് അൽഫോൻസാമ്മ പറയും, നമ്മുടെ പൂന്തോട്ടത്തിലുള്ള റോസിന്റെയൊക്കെ കട കടക്കില് വട്ടിയിലെയും വെട്ടയിലെയും എല്ലാം കാണും. അതെല്ലാം അഴിഞ്ഞ് ഇല്ലാതായി റോസിന് വളമായിട്ട് തീരുമ്പോൾ റോസ് പുഷ്പ റോസച്ചെടിയുമേൽ സുന്ദരമായ പുഷ്പങ്ങളുണ്ടാകുന്നത് പോലെ നമ്മളൊക്കെ അഴിഞ്ഞ് ഇല്ലാതായി കഴിയുമ്പോൾ ഈശോ മിശിഹായുടെ മഹത്വം ഈ ലോകത്തിൽ പ്രകാശിക്കും എന്ന് അൽഫോൻസാമ്മ പറയാറുണ്ടായിരുന്നു. അവളെ സ്വാധീനിച്ചിരുന്ന ഏറ്റവും വലിയ ആഴമായ ഒരു വചനമായിരുന്നു, ഏറ്റവും ദൈവത്തിൻ്റെ ഒരു വചനമായിരുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കുന്നു. തൻ്റെ ജീവിതമാകുന്ന ആ ഗോതമ്പ് മണിയെ കർത്താവിൻ്റെ കുരിശിന്റെ കീഴിൽ കിടന്ന് അഴിയുവാനായിട്ട് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തു. പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തതിന്റെ ഫലമായിട്ട് ദൈവമായ കർത്താവ് അവളെ ഉയർത്തി. ആരെങ്കിലും എന്നെ ഏറ്റുപറഞ്ഞാൽ അവരെ ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ മഹത്വപ്പെടുത്തുമെന്ന് ദൈവമായ കർത്താവ് ആവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അതാണ് ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ മാത്രമല്ല മനുഷ്യരുടെ മുമ്പിലും മഹത്വപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ് അൽഫോൻസാമ്മയെ കർത്താവായ ഈശോ മിശിഹ. അപ്പോൾ അൽഫോൻസാമ്മയെ നയിച്ചുകൊണ്ടിരുന്ന ഈ വചനം നമുക്കും നമ്മുടെ ജീവിതത്തെ നയിക്കുവാൻ പറ്റുന്ന വചനമായിട്ട് സ്വീകരിക്കുവാനായിട്ട് കഴിയണം. അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശ മാർപ്പാപ്പയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം, ജോലി ഏറ്റെടുത്തതിന് ശേഷം ആദ്യ നാളുകളിൽ വിശുദ്ധരെന്ന് പ്രഖ്യാപിക്ക പ്രഖ്യാപിക്കപ്പെട്ട വിശുദ്ധന്മാരിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് മാക്സിമില്യൻ കോൾബെ.
മാക്സിമിലിയൻ കോൾബെയുടെ ജീവിതത്തിലും ഒരു വചനം അദ്ദേഹത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. കാരാഗ്രഹത്തിൽ നിന്ന് ഒരു പടയാളി, ഒരു കാരാഗ്രഹവാസി ഒളിച്ചോടിപ്പോയി കഴിഞ്ഞപ്പോൾ അന്നത്തെ നിയമമനുസരിച്ച് ഒരു സെക്ടറിലുള്ള പടയാ അല്ല, കാരാഗ്രഹവാസികൾ ആരെങ്കിലും ഒരാള് ഒളിച്ചോടിപ്പോയി കഴിഞ്ഞാല് ആ കൂട്ടത്തിലുള്ള ബാക്കി എല്ലാവർക്കും അതിന് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് അതിന് പകരമായിട്ട് ബാക്കി പത്ത് പേരെ വധിച്ചു കളയും എന്നുള്ളൊരു ചിന്തയായിരുന്നു, ഒരു നിയമമായിരുന്നു. അങ്ങനെയായിരുന്നപ്പോൾ തലേ ദിവസം രാത്രി ഒരു പട്ടാള ഒരു മനുഷ്യൻ അവിടെ നിന്ന് ഒളിച്ചോടിപ്പോയി എന്ന് മനസ്സിലായി. അപ്പോൾ തലേ പിറ്റേ ദിവസം കൊല്ലുവാനായിട്ട് പത്ത് പേരെ പിടിച്ചു നിർത്തുകയാണ്. ഇങ്ങനെ പത്ത് പേരെ പിടിച്ചു നിർത്തി കഴിഞ്ഞപ്പോൾ അതിൽ ഒരു മനുഷ്യൻ അവിടെ നിന്ന് വാവിട്ട് കരയുന്നതായിട്ട് കേട്ടു കണ്ടു. അപ്പോൾ ആ മനുഷ്യനോട് ചെന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ കരയുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭാര്യയും മക്കളുമൊക്കെയുണ്ട്, എനിക്ക് ഭാര്യയെയും മക്കളെയും ഇനി കാണുവാനായിട്ട് കഴിയുകയില്ലല്ലോ എന്ന് കരുതി ഞാൻ കരയുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മാക്സിമിലിയൻ കോൾബെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, സഹോദര, സഹോദരന് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണ്. പടയാളികളോട് പറഞ്ഞു, ഇവനെ വിട്ടേക്കുക, ഇവന് പകരമായിട്ട് ഞാനിതാ മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ഉടനെ പടയാളികൾ ചോദിച്ചു, താങ്കളൊരു പോളിഷ് പന്നിയാണോ? അദ്ദേഹം ഈ ദൂഷണവാക്കുകളൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ നാഥന് വേണ്ടി, നാഥന്റെ വചനം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ തിരയടിക്കുകയായിരുന്നു. നാഥന്റെ വചനം ഇതാണ്, സ്വന്തം സഹോദരന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഈ വചനം അദ്ദേഹത്തിന്റെ ആ കാരാഗ്രഹവാസത്തിന്റെ അവസാന നാളുകൾ വരെ അദ്ദേഹത്തെ പ്രചോദന പ്രചോദവൽക്കരിച്ചു കൊണ്ടിരുന്നു. സഹോദരന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. പട്ടിണി കിടക്കുമ്പോഴും പട്ടിണി കിടന്ന് മരിക്കുമ്പോഴും എല്ലും തോലുമായിട്ട് മാക്സിമിലിയൻ കോൾബെ മരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആത്മനിർ നിർവൃതിയുടേതായിട്ടൊരു വചനമുണ്ടായിരുന്നു, സഹോദരന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്വാർത്ഥതയുടെയും സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കാനായിട്ട് കുടുംബങ്ങൾ പോലും പരിശ്രമിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തില് ദൈവമായ കർത്താവ് മാക്സിമിലിയൻ കോൾബെയെ ഉയർത്തി നിർത്തിയിരിക്കുകയാണ്. സഹോദരന് വേണ്ടി ജീവിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറാകണം. അദ്ദേഹത്തിന്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായിരുന്നത് ഈ ഒരു വചനമാണ്. ദൈവത്തിന്റെ വചനങ്ങള് ഓരോ മനുഷ്യനെയും സ്വാധീനിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഏതെങ്കിലും ഒരു വചനം വേണം, ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു വചനം. മദർ തെരേസ ലോകത്തിലുടനീളം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് നമുക്കറിയാം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ധാരാളം ചെയ്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, മദർ തെരേസായോട് ആൾക്കാർ ചോദിച്ചു, പത്ര റിപ്പോർട്ടുകൾ റിപ്പോർട്ടർമാർ ചോദിച്ചു, അല്ലെങ്കിൽ നേതാക്കന്മാർ ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ ഇത് ചെയ്യുന്നത്? അപ്പോൾ മദർ തെരേസ പറഞ്ഞു, പാവപ്പെട്ട ഒരു മനുഷ്യന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ എളിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് എൻ്റെ നാഥനായ ഈശോ മിശിഹ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്, അല്ലെങ്കിൽ വെറും ഒരു മനുഷ്യരൂപത്തെ മാത്രം കണ്ടുകൊണ്ടല്ല. പ്രത്യുത ഈ മനുഷ്യനിൽ, കുഷ്ഠരോഗിയായ ഈ മനുഷ്യനിൽ, തെരുവോരത്ത് കിടക്കുന്ന ഈ വൃദ്ധനിൽ, അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഈ ശിശുവിൽ, കൈകാലുകൾ മുറിഞ്ഞു പോകുന്ന ഈ കുഷ്ഠരോഗികളിൽ കുഷ്ഠരോഗിയില്, അല്ലെങ്കിൽ യുദ്ധക്കളങ്ങളിൽ വേദനിക്കുന്ന മനുഷ്യരിൽ മനുഷ്യരില് ഒക്കെ ഞങ്ങൾ കാണുന്നത് ഈശോ മിശിഹായെയാണ്. ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നുള്ളൊരു വചനമാണ് എൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് എന്ന് മദർ തെരേസ പറയുകയുണ്ടായി. അപ്പോൾ ദൈവവചനത്തിലെ ദൈവവചനം നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെയുള്ള ഈ ദൈവവചനത്തിന് എന്തുമാത്രം വചനങ്ങൾ കിടക്കുന്നു. അതിലെ ഒരു വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ലോകത്തിന്റെ മുമ്പിൽ അത്ഭുത മനുഷ്യരായിട്ട് നിൽക്കുകയാണ്. ഒരു ഫ്രാൻസിസ് സേവ്യർ ജീവിതത്തിന്റെ ഏറ്റവും സുഖകരമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇഗ്നേഷ്യസ് ലയോള അവനോട് ചോദിച്ചു, മനുഷ്യ, നീ ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാലും നിനക്കെന്ത് ഫലം? ഈശോ മിശിഹായുടെ വചനങ്ങള് ഇഗ്നേഷ്യസ് ലയോളയിലൂടെ ഫ്രാൻസിസ് സേവ്യറിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അവന്റെ ഹൃദയത്തിലേക്ക് ഈ വചനങ്ങൾ കടന്നു പോകാനായിട്ട് തുടങ്ങി. അവൻ കുറേശ്ശെ കുറേശ്ശെ ഈ വചനത്തെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് തുടങ്ങി. പാരീസ് സർവകലാശാലയിലെ ഉന്നതനായ ഒരു പ്രൊഫസർ, ആ പ്രൊഫസർ ഉദ്യോഗം രാജിവെച്ചിട്ട് അദ്ദേഹം തന്റെ ജീവിതത്തെ മുഴുവനും കർത്താവിന് സമർപ്പിക്കുവാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. അതേ ദൈവമായ കർത്താവിന്റെ വചനം അവന്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശമായിട്ട് നിന്നു. ദൈവത്തിന്റെ വചനങ്ങള് പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാകുന്നു.